അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പരിശീലനം പൂർത്തീകരിച്ച തൊഴിലുറപ്പ് മേറ്റുമാർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ സർട്ടിഫിക്കറ്റുകളുടെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഇരുന്നൂറ്റി എഴുപത്തിനാല് മേറ്റുമാരാണ് ഏകദിന ഓറിയന്റേഷൻ പ്രോഗ്രാമും ത്രിദിന സാങ്കേതിക പരിശീലനവും പൂർത്തീകരിച്ചത്. പൊതുവിഭാഗത്തിൽ പത്താം ക്ലാസ് യോഗ്യതയും പട്ടിക വിഭാഗത്തിൽ എട്ടാം ക്ലാസ് യോഗ്യതയുമുള്ളവരെയാണ് മേറ്റുമാരായി നിയമിക്കുന്നത്. പരിശീലനം പൂർത്തീകരിച്ച മേറ്റുമാർക്ക് മുപ്പത് ദിവസം അധിക ജോലിയും എഴുന്നൂറ് രൂപ വീതം വേതനവും ലഭിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ നടന്ന സർട്ടിഫിക്കറ്റ് വിതരണം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ നിർവഹിച്ചു.
തൊഴിലുറപ്പുമായി വരുന്ന ബന്ധപ്പെട്ട് വരുന്ന പുതിയ പുതിയ മാറ്റങ്ങൾ ഫീൽഡിൽ എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയുമെന്ന് ചിന്തിക്കുകയും അതിനു വേണ്ട ബുദ്ധിപരമായ നിലപാട് സ്വീകരിക്കുകയും പ്രയത്നമെടുക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമാണ് നിങ്ങളെ ഏൽപ്പിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ ഏഹ്, പിന്നെ ഒരു മേറ്റിന് ഇനി മുതൽ സ്ട്രിക്റ്റായി മുപ്പത് ദിവസമേ നിൽക്കാൻ കഴിയൂ. വർഷത്തിൽ രണ്ട് പ്രാവശ്യം ഒരു ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ മാറിയിട്ട് അടുത്ത പതിനഞ്ച് ദിവസം, അങ്ങനെ രണ്ട് പ്രാവശ്യമായി മുപ്പത് ദിവസമാണ് ഇനി നിങ്ങൾക്ക് മേറ്റായി നിൽക്കാൻ കഴിയും. അങ്ങനെ നിൽക്കുമ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് അഡീഷണലായി ഇരുപത്തി ഓരായിരം രൂപ കൂടി നൽകുന്നത്. ഇതുവരെ മുപ്പത്തി മൂവായിരത്തി മുന്നൂറ് രൂപ ലഭിച്ചിരുന്നിടത്ത് ഇനി അമ്പത്തി നാലായിരത്തി മുന്നൂറ് രൂപ നിങ്ങൾക്ക് ലഭിക്കുകയും, ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തൊഴിൽ ദിനങ്ങൾ വർദ്ധിപ്പിക്കുക ആണ്ടതാണ് എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ നിങ്ങളുടെ തൊഴിൽ ദിനങ്ങൾ ഇപ്പോൾ ഇനി മുതൽ നൂറ്റി മുപ്പത് ദിവസമായി ഉയരുകയും ചെയ്തിരിക്കും.
ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ മേഴ്സി ജോർജ്, ബെസ്റ്റിൻ ചേറ്റൂർ, അംഗങ്ങളായ professor Jose Augustine, Sibil Sabu, advocate Bini Shymon, O K Muhammad, joint B D O Ranson K S തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.